ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറി മന്ത്രിസഭാംഗമായ ജിൻസൺ ആന്റോ ചാൾസിന് സഫലം ഫിഫ്റ്റി ഫൈവ് പ്ലസിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. കിഴതടിയൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ ഓസ്ട്രേലിയയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും തെരഞ്ഞെടുപ്പ് രീതികളും ജിൽസൺ ചാൾസ് ആന്റണി വിശദീകരിച്ചു. കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലം ഓസ്ട്രേലിയയിൽ മന്ത്രിസഭയിലെത്താൻ സഹായമായതായി അദ്ദേഹം പറഞ്ഞു. നഴ്സിംഗ് ജോലിയുമായി രണ്ടായിരത്തി പതിനൊന്നിൽ ഓസ്ട്രേലിയയിൽ എത്തിയത് മുതൽ തൊഴിലിനോടൊപ്പം ജനസേവന രംഗത്തെ പ്രവർത്തനവും നാട്ടിലെ രാഷ്ട്രീയ പശ്ചാത്തലവും ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറി മന്ത്രിസഭയിൽ ഇടം പിടിക്കാൻ കാരണമായി. ഇവിടുത്തെ നിന്ന് വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പാണ് ഓസ്ട്രേലിയയിലുള്ളത്. മത്സരിക്കാൻ അപേക്ഷ കൊടുക്കുന്നത് മുതൽ വിവിധ ഘട്ടങ്ങളിലുള്ള ടെസ്റ്റുകളും ഇന്റർവ്യൂകളും പാസ്സായി കഴിവ് തെളിയിക്കുന്നവർക്ക് മാത്രമേ സ്ഥാനാർത്ഥിത്വം ലഭിക്കൂ. മന്ത്രിയാകാൻ വീണ്ടും പല കടമ്പകളും കടക്കണം.
അപ്പം വലതുപക്ഷ പാർട്ടി കാൻഡിഡേറ്റ്സ് ആകാൻ താല്പര്യമുള്ളവർ ആ, നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ പറയുന്നൊരു പരസ്യം പോലെ അവിടെ വന്നത് വന്നതും ഞാനത് ശ്രദ്ധിച്ചതും. അപ്പം ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ട് ഞാൻ ഒരു ഇരുന്നൂറോളം സ്റ്റാഫിനെ മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു, എട്ടോളം ടീം മാനേജർ എൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഡോക്ടർമാരുണ്ടായിരുന്നു, ഇവരെല്ലാവരുടെയും ഒരു രണ്ട് വർഷത്തോളം ആ സമയമായപ്പോഴത്തേക്കും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഈ തീരുമാനമെടുക്കുന്ന സ്ഥാനത്ത് ചെന്നിരുന്ന് ആ തീരുമാനത്തെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ എനിക്കെന്തുകൊണ്ട് സാധിച്ചുകൂടാന്നൊരു ചിന്ത എനിക്കുണ്ടായി. ആ ചിന്തയിൽ നിന്നുമാണ് ഞാൻ പിന്നീട് അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അന്വേഷിക്കുകയും കൂടി ചെയ്തിരുന്നത്. അപ്പം ആ, ഇവിടുത്തെ പോലെയുള്ളൊരു സ്ഥാനാർത്ഥി നിർണയമോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയിട്ടുള്ള ആളുകളെ കാണുന്ന രീതികളല്ല അവിടെ. അവിടെ എനിക്ക് തോന്നുന്നത് ആദ്യം ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണം, നമ്മുടെ ഒരു ബയോഡേറ്റ പ്ലസ് നമ്മുടെ ക്രിമിനൽ ഹിസ്റ്ററി ചെക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് നമ്മളത് ചെയ്യണം. നമുക്കൊരു ക്രിമിനൽ റെക്കോർഡ്സോ കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് അത് നമ്മൾ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഒരു ഇൻ്റർവ്യൂ പ്രോസസ്സ് ഉണ്ടായിരുന്നു. ഒരു പതിനാലംഗ പാനലായിരുന്നു. അപ്പം ഒരു പത്ത് മിനിറ്റുള്ള സ്പീച്ച് പ്രിപ്പയർ ചെയ്ത് പറയണമെന്ന് പറഞ്ഞു. അത് ഞാൻ ചെയ്തു. ആ, അവിടുത്തെ ലാംഗ്വേജ് ഇംഗ്ലീഷാണ്. അപ്പോൾ ഇംഗ്ലീഷിലാണ് അവിടെ എല്ലാം കാര്യങ്ങളും സംസാരിക്കുന്നത്. അപ്പം ഇംഗ്ലീഷിലൊരു സ്പീച്ച് ഉണ്ടായിരുന്നു. പിന്നെ ഈ പതിനാലംഗ പാനൽ നാൽപ്പത്തഞ്ച് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ആ, ചോദ്യങ്ങൾ, അവർ പ്രിപ്പയർ ആയിക്കൊണ്ടുവന്ന ചോദ്യങ്ങൾ, പിന്നെ ഞാൻ പറഞ്ഞ സ്പീച്ചിൽ നിന്നുള്ള ചോദ്യങ്ങൾ, പിന്നെ മറുപടി ഞാൻ പറയുന്നതിൽ നിന്നുള്ള ചോദ്യങ്ങൾ. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
മൂന്നോ നാലോ തവണ എം പിയോ മന്ത്രിയോ ആയി കാലാവധി കഴിഞ്ഞാലും മുൻപ് ചെയ്തിരുന്ന തൊഴിലിലേക്ക് മടങ്ങാൻ അവർക്ക് യാതൊരു മടിയുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മന്ത്രിക്ക് പോലും ഔദ്യോഗിക വസതികളില്ല എന്നത് സദസ്യർക്കും അത്ഭുതമായി. സഫലം പ്രസിഡന്റ് ശശിധരൻ നായർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ ഷാജി പി തുരുത്തൻ മന്ത്രിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കൗൺസിലർ ബിജി ജോജോ, സഫലം സെക്രട്ടറി വി എം അബ്ദുള്ള ഖാൻ, രവി പുലിയന്നൂർ, മന്ത്രിയുടെ പിതാവ് ചാൾസ് ആന്റണി, അനിൽ തീർത്ഥം, സുഷമ രവീന്ദ്രൻ, രമണിക്കുട്ടി എന്നിവർ പ്രസംഗിച്ചു.